പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്. അവതരണം സൽസാമുസ്തു. മുന്നിൽ നിൽക്കുന്ന ബുള്ളറ്റിൽ അതിൽ വന്ന ആളുകളേക്ക് മീര സൂക്ഷിച്ചു നോക്കി. സിദ്ധു എന്തെവിടെ? അതും ബുള്ളറ്റിൽ. ആ കേസ് തീർന്നില്ലേ? അതൊക്കെ കഴിഞ്ഞു. ഇത് തന്നെ ചേച്ചി പറഞ്ഞിട്ട് വന്നതാണ് തന്നെ പിക്ക് ചെയ്യാൻ. അവർ വരുന്നാണല്ലോ പറഞ്ഞത്. അവർ വരായിരുന്നതാ. അപ്പം ഞാനാ പറഞ്ഞത് എനിക്കിവിടെ അടുത്തൊരു പരിപാടിയുണ്ട്, അത് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ വിളിച്ചിട്ട് വരാമെന്ന്. ഹോ ഓക്കെ, ഇനി ഞാൻ ആ ശകടത്തിന്റെ മുകളിൽ വലിഞ്ഞു കയറണമല്ലോ. എന്തേ ബൈക്കിൽ കയറാൻ പേടി അങ്ങനെ വല്ലതുണ്ടോ? പേടിയൊന്നുമില്ല, ഞാനിതുവരെ ബുള്ളറ്റിൽ കയറിയിട്ടില്ല. ബൈക്കിൽ കയറിയിട്ട് തന്നെ കാലം കുറയായി. ഇപ്പം സ്കൂട്ടറിലുള്ള പറപ്പിക്കൽ മാത്രമേ ഉള്ളൂ. സംസാരിച്ച സമയം കളയാതെ നീ കയറാൻ നോക്കേ. അവൾ എങ്ങനെയൊക്കെയോ പിടിച്ച് വണ്ടിയിൽ കയറി. കോളേജിൽ നിന്ന് നേരെ പോന്നതുകൊണ്ട് അവർ സാരി തന്നെയായിരുന്നു. കുറേ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ അവന്റെ പുറകിൽ കയറിയിരുന്നു. സിദ്ധുവിനെ മുറുകെ പിടിച്ചാണ് അവൾ വരുന്നത്. വണ്ടിയെടുത്ത് പോകുമ്പോഴും ആ കോളേജിലെ മുഴുവൻ കണ്ണുകളും അവരുടെ നേർക്ക് തന്നെയായിരുന്നു. സിദ്ധുവിന്റെ ബുള്ളറ്റ് നേരെ ചെന്ന് നിന്നത് ഹോട്ടൽ ഹിൽട്ടൺ ഗാർഡനിലായിരുന്നു. അവിടെ ഇറങ്ങിയതും ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുന്ന മാലിന്യം കിരണിനെയും കണ്ടു. മീര ഓടിച്ചെന്ന് മാലിന്യെ കെട്ടിപ്പിടിച്ചു. അവർ അവിടെ തന്നെ നിന്ന് വിശേഷം പറയാൻ തുടങ്ങി. അവിടുന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റി കാറിൽ കയറ്റാൻ സിദ്ധുവും കിരണും കുറച്ച് കഷ്ടപ്പെട്ടു. കിരൺ കാറെടുത്തു. സിദ്ധു കിരണിന്റെ കൂടെ ഫ്രണ്ടിൽ കയറി. ചേച്ചിയും അനിയത്തിയും കൂടെ കാക്കിലിരുന്ന് വിശേഷം പറച്ചിൽ തുടങ്ങി. പോകുന്ന വഴിക്ക് കാർത്തികിനോട് ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കാൻ പറഞ്ഞിരുന്നു. അവനെയും കയറ്റി കാർ നേരെ ബീച്ചിലേക്ക് വിട്ടു. അപ്പോഴത്തേക്ക് സമയം ഏകദേശം സന്ധ്യയായിരുന്നു. അവർ ബീച്ചിലെത്തിയപ്പോൾ അസ്തമയം തന്നെയായിരുന്നു. അവിടെ ഓരോ ഭാഗത്തെ ആളുകൾ സൂര്യാസ്തമയം കാണുവാൻ നിൽക്കുന്നുണ്ട്. കുറച്ച് കുട്ടികൾ കടലിൽ കളിക്കുന്നുണ്ട്. കടലിലേക്ക് മുങ്ങിത്താഴ്ന്നു നിൽക്കുന്ന അസ്തമയ സൂര്യന്റെ ഭംഗി നോക്കി ആളുകൾ ആസ്വദിച്ച് നിൽക്കുന്നു. ഇവരും അസ്തമയം കാണാൻ ഒരു ഭാഗത്ത് സ്ഥാനം പിടിച്ചു. അസ്തമയം കഴിഞ്ഞതും കിരണും മാലിനിയുടെ കൂടെ നടക്കാൻ പോയി. സിദ്ധു മീരയും കാർത്തികും കടലിൽ കളിക്കാൻ ഇറങ്ങി. മീരയ്ക്ക് സാരി ആയതുകൊണ്ട് ആദ്യം കുറച്ച് ഓടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ അവൾ ഫോമിലായി. കുറേ നേരം ഓടിക്കളിച്ചപ്പോൾ അവൾ ക്ഷീണിച്ചു. അവസാനം വിശ്രമിക്കാനായി അവർ മണൽത്തട്ടിൽ കയറിയിരുന്നു. ഇത്ര നേരം ഓടിയതിന്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ടായിരുന്നു. മൂന്ന് പേരിരുന്ന് കിതക്കുകയായിരുന്നു. മീരയുടെ അപ്പുറത്തും ഇപ്പുറത്തായിട്ടാണ് സിദ്ധുവും കാർത്തിക്കും ഇരുന്നത്. കിതപ്പ് നിന്ന് മീര പയ്യെ തലപൊക്കി ആദ്യം സിദ്ധുവിന്റെ നേർക്ക് നോക്കിയപ്പം അവൻ കടലിലേക്ക് നോക്കിയിരുന്ന് എന്തോ വലിയ ആലോചനയിലായിരുന്നു. അവൾ തലതിരിച്ച് കാർത്തികിനെ നോക്കിയപ്പം അവൻ സൈഡിൽ എന്തോ കാര്യമായ വീക്ഷണത്തിലാണ്. അവൾ അവൻ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കിയപ്പോഴാണ് അവിടെ കുറെ പെമ്പിള്ളേർ ഇരിക്കുന്നത് കണ്ടത്. എന്ന് വായി നോക്കുകയാണ് കക്ഷി. മോനെ കാർത്തിയേട്ടാ, എന്താ പരിപാടി? കാർത്തി പെട്ടെന്ന് ഞെട്ടി നോക്കി. എന്ത് പരിപാടി? അവൻ വിക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ കണ്ടു ഇരുന്ന് വായി നോക്കുന്നത്. ഞാനോ വായി നോക്കാനോ? അവർ എന്നെ നോക്കുന്നുണ്ടോ നോക്കിയതാ. ഹോ, താൻ വലിയ സൽമാൻ ഖാനാണല്ലോ, എല്ലാവരും തന്നെ നോക്കാനേ. ഒന്നുമില്ലെങ്കിൽ സൽമാനേക്കാളും ഗ്ലാമറില്ലടി എനിക്ക്. ഹുവേ, കണ്ടാലും പറയും.
പിന്നെ പറയണ ആൾ ഐശ്വര്യ ആണല്ലോ. അത് ഞാൻ നിങ്ങളെപ്പോലെ തള്ളി മറിച്ചില്ലല്ലോ. താൻ എന്ത് തള്ളലാണോടോ? SP സ്വയം പൊങ്ങി. SP നിന്റെ മറ്റവൻ. അത് തന്നെ മറ്റവളോട് പോയി പറഞ്ഞാൽ മതി. നീ പൊടി ഉണ്ടാക്കണി, താൻ പോടാ അലവലാതി. അതും പറഞ്ഞ് അവർ തിരിഞ്ഞ് കടലിലേക്ക് നോക്കിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഡി മീരേ. എന്താ? ഒന്നുമില്ല. എന്തിനാ വിളിച്ചേ? നീ മിണ്ടുമോന്നറിയാനേ. മിണ്ടാതിരിക്കാൻ ഞാൻ ഊമയൊന്നല്ല. ആണോ? അറിഞ്ഞില്ല. പോയെ പോയെ പോയേ. അവർ രണ്ടും കൂടെ ചിരിച്ചു. ഇവിടെ ഇപ്പം എന്താ സംഭവിക്കുന്നതെന്നറിയാതെ സിദ്ധു രണ്ടുപേരെയും നോക്കിക്കൊണ്ടിരിപ്പാണ്. അല്ല, ഇവിടെ ഇപ്പം എന്താ ഉണ്ടായേ? നിങ്ങളെന്തിനാ അടിയുണ്ടാക്കിയേ? ഇപ്പം എങ്ങനെ കൂടിയേ? ഞങ്ങൾ കുറേ കാലമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊക്കെ സ്നേഹക്കൂടുതലുണ്ടല്ലേ എന്നും പറഞ്ഞ് കാർത്തിക് മീരയുടെ തോളിൽ കൈയിട്ടു. ഈ സംസാരത്തിനിടെ നടക്കാൻ പോയ കിരണും മാലിനിയും വന്നു. അവർ അവിടെ നിന്ന് ഇറങ്ങി കാറിൽ കയറിപ്പോയി. പോകുന്ന വഴിക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. എന്നിട്ട് മീരയെ അവളുടെ താമസ സ്ഥലത്ത് ഇറക്കി വിട്ട് അവർ തിരിച്ച് അവരുടെ ഹോട്ടലിലേക്ക് പോയി. ഹോട്ടലിൽ വെച്ചിരുന്ന സിദ്ധുവിൻ്റെ ബുള്ളറ്റ് എടുത്ത് സിദ്ധുവും കാർത്തിക്കും അവൻ്റെ ക്വാർട്ടേഴ്സിലേക്കും പോയി. പിറ്റേന്ന് കിരണും മാലിനിയും കന്യാകുമാരിക്ക് പോയി. കാർത്തിക് സിദ്ധുവിൻ്റെ കൂടെ തന്നെ ഇരുന്നു. ഞായറാഴ്ച വൈകിട്ട് അവർ തിരിച്ചു വരുമ്പോൾ അവർ കാർത്തികിനെ വിളിച്ചിട്ട് നാട്ടിലേക്ക് പോയി. തിങ്കളാഴ്ച കോളേജ് കഴിഞ്ഞ് വന്ന് രാത്രി സിദ്ധുവിനെ ഫോൺ വിളിക്കുകയായിരുന്നു മീര. ഹലോ സാറേ. ആ മീര പറ. സാർ ഭയങ്കര സംഭവമാണല്ലോ. എന്തേപ്പം അങ്ങനെ തോന്നാൻ? ഇന്നുണ്ടല്ലോ എൻ്റെ കോളേജിൽ കുറേ പെമ്പിള്ളേരെൻ്റെ സ്റ്റാഫ് റൂമിൻ്റെ ചുറ്റിടക്ക് നോക്കി നിൽക്കുന്നു. ഞാൻ പുറത്തു പോയി നോക്കിയപ്പോ അവർക്കൊരു പരുങ്ങല്. ഞാൻ എല്ലാത്തിനെയും പിടിച്ച് കുടഞ്ഞു. അവർക്കറിയേണ്ടത് ACP Siddharth മേനോനെ കുറിച്ചാണ്. നമ്മൾ തമ്മിൽ എങ്ങനെ പരിചയം, എന്താ ബന്ധം എന്നൊക്കെ ചോദിച്ചു. അവർക്ക് സാറിനെ പരിചയപ്പെടണമെന്ന് പറഞ്ഞു. ഞാനിനി ഒരു ദിവസം കോളേജിൽ വരുമ്പോൾ പരിചയപ്പെടുത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. ആ, ഇപ്പോഴത്തെ പെൺപിള്ളേരല്ലേ, അവർക്ക് ഇതൊക്കെ രസം. താനതൊന്നും അത്ര കാര്യമാക്കണ്ട. ഇതത്രേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ അവരുടെ ഫോൺ വിളി നീണ്ടു. ഈ പതിവ് അവർ ഓരോ ദിവസവും തുടർന്നു. വീണ്ടും കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ സിദ്ധുവിനും മീരക്കുമിടയിൽ സൗഹൃദത്തിൻ്റെ അപ്പുറം എന്തോ ഒന്ന് വളരുന്നതായി അവർക്ക് തോന്നി. എന്നാൽ അവരത് പരസ്പരം പറയാനോ മനസ്സിലാക്കാനോ കൂട്ടാക്കിയില്ല. അങ്ങനെ ഒരു ദിവസം, കൃത്യം പറഞ്ഞ ഫെബ്രുവരി 13 ശനിയാഴ്ച രാത്രി ഒരു 9 മണിയോടായിട്ടുണ്ടാവും. മീരയുടെ ഫോൺ അടിക്കുന്നത് കേട്ടാണ് അവൾ കിച്ചണിൽ നിന്നും വന്നത്. സിദ്ധുവിൻ്റെ കോളായിരുന്നത്. മാഡം, എന്താ പരിപാടി? കിച്ചണിലായിരുന്നു. പണി കഴിഞ്ഞു, ഫുഡ് കഴിക്കാൻ പോവാ. ഇനി എന്താ പരിപാടി? കഴിക്കണം, ഉറങ്ങണം. തനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ നമുക്കൊരു ട്രിപ്പ് പോയാലോ? എപ്പോ? ഇപ്പോ? എങ്ങോട്ട്? അത് സർപ്രൈസ്. ഓക്കെ, ഞാൻ വരാം. എന്നൊരു അരമണിക്കൂറിനുള്ളിൽ റെഡി നിന്നു, ഞാൻ വരാം. അവൻ ഫോൺ വെച്ചു. ഫോണും പിടിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മീരയുടെ അടുത്ത് അവളുടെ റൂംമേറ്റ് നിഷ വന്നു. നിഷ മീരയുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ തന്നെ ഗസ്റ്റ് ലെക്ചറാണ്. വീട് കൊല്ലം. ഏകദേശം മീരയുടെ ഒക്കെ പ്രായം തന്നെയാണ് നിഷയ്ക്കും. അതുകൊണ്ട് അവർ നല്ല കമ്പനിയാണ്. എന്താണ് മോളെ ഫോൺ വിളിച്ചൊരു ചിരി? സിദ്ധുപ്പൊരു ട്രിപ്പിന് പോകാൻ വിളിച്ചതാ. മോക്കൊരു ഇളക്കം ഉണ്ടല്ലോ. അങ്ങനെയൊന്നുമില്ല. നാളെ വാലന്റൈൻസ് ഡേ അല്ലേ, ഇനിയിപ്പോൾ പ്രപ്പോസ് ചെയ്യാനായിരിക്കുമോ? അങ്ങനെ പ്രപ്പോസ് ചെയ്താ ഞാൻ അച്ഛനോട് വന്ന് സംസാരിക്കാൻ പറയും. അപ്പം മോക്ക് ഇഷ്ടമുണ്ടല്ലേ? അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ സിദ്ധു ബുള്ളറ്റായിട്ടെത്തി.
മീര പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സിദ്ധു ഒരു ജാക്കറ്റ് അവൾക്ക് കൊടുത്തു. അവളതിട്ട് അവൻ്റെ പുറകെ കയറിയിരുന്നു. എങ്ങോട്ടാ സിദ്ധു? അതൊക്കെ പറയാം. ഏകദേശം ഒരു 2 മണിക്കൂർ യാത്ര കഴിഞ്ഞപ്പോൾ ബുള്ളറ്റ് ഒരു മലയുടെ മുകളിൽ എത്തി നിന്നു. ഇതേതാ സ്ഥലം? പൊന്മുടി. എന്താ ഇവിടെ? വാ പറയാം. അവർ ഒരു അരമണിക്കൂറോളം നടന്നു. നടന്ന് കുന്നിൻ്റെ മുകളിൽ എത്തി നിന്നു. സിദ്ധു വാച്ചിലേക്ക് നോക്കി. നിഷ പറഞ്ഞതുപോലെ പ്രപ്പോസ് ചെയ്യാനായിരിക്കുമെന്ന് ഓർത്ത് മീര സിദ്ധുവിനെ നോക്കി. Yeah, it's 12. Many many happy returns of the day. ഷേ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ഞാൻ ഓർത്തില്ല. ഡേറ്റ് ഓഫ് ബർത്ത് എങ്ങനെ നോക്കാറില്ല, അതുകൊണ്ട് ആ കാര്യം ഞാൻ ഓർത്തില്ല. ഇത്രയും നല്ലൊരു ബർത്ത്ഡേ സർപ്രൈസ് തന്നതിന് thank you so much. അവൾ എന്തോ ഓർത്ത് സിദ്ധുവിനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് അവളുടെ പ്രവൃത്തിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ സിദ്ധു കുഴഞ്ഞു. ഒരു നിമിഷത്തിന് ശേഷമാണ് അവൾക്ക് ബോധം വന്നത്. അവൾ വേഗം ഞെട്ടി മാറി നിന്നു. I am sorry, പെട്ടെന്നൊരാവേശത്തിൽ. സാരല്ല, സിദ്ധു പുഞ്ചിരിച്ചു. അല്ല, എൻ്റെ ബർത്ത്ഡേ എങ്ങനെ അറിഞ്ഞു? സൂക്കർബർഗ് ഉണ്ടല്ലോ, പുള്ളി നേരത്തെ പറഞ്ഞു. ആ, ഫേസ്ബുക്കിലുണ്ടല്ലേ. അവൾ രണ്ടുപേരും അവിടെ ഇരുന്നു. കുറേ നേരം അവർ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു. രണ്ടുപേരും ഒത്തിരി സന്തോഷത്തിലായിരുന്നു. സംസാരിച്ച് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. കുറേ നേരം കഴിഞ്ഞ് അവർ അങ്ങനെ ഇരുന്ന് കുറച്ച് മയങ്ങി. സിദ്ധു എഴുന്നേറ്റ് നോക്കുമ്പോൾ മീര അവൻ്റെ തോളിൽ കിടന്ന് ഉറക്കാണ്. അവൻ സമയം നോക്കി. സമയം ഏകദേശം 6 മണിയോട് അടുത്തിരുന്നു. അവൻ മീരയെ തട്ടി വിളിച്ചു. പെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് അവൾക്ക് എവിടെയോ കിടക്കുന്നതെന്ന ബോധമില്ലായിരുന്നു. ഏതോ സുരക്ഷിതമായ സ്ഥലത്താണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. അവൾ ഒന്നുകൂടെ കണ്ണു തുറന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവൾ സിദ്ധുവിൻ്റെ തോളിലാണെന്ന്. ഡോ എഴുന്നേറ്റേ, സമയം 6ആയി, ഇപ്പം സൺസെറ്റ് ആവും, നമുക്കതും കൂടെ കണ്ടിട്ട് പോവാം. സൺറൈസ് ആവും, നമുക്കതും കൂടെ കണ്ടിട്ട് പോവാം. സിദ്ധു പറഞ്ഞപ്പോൾ മീര എണീറ്റു. അവർ നടന്ന് കുറച്ച് ദൂരം മാറി നിന്നു. മലനിരകൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്നത് അവൾ ഒരു കൗതുകത്തോടെ നോക്കി നിന്നു. അവൾ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സൂര്യോദയമായിരുന്നു അത്. സൺറൈസ് കഴിഞ്ഞ് അവൾ തിരിച്ചിറങ്ങി. വന്ന വഴിക്ക് ഒരു ചായക്കടയിൽ കയറി ഓരോ ചായ കുടിച്ചു. വീണ്ടും ഒരു 2 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അവർ തിരിച്ചവളുടെ വീട്ടിലടുത്തെത്തി. അവളിറക്കി വിട്ട് സിദ്ധു പോയി. അവൾ പോയി ബെല്ലടിച്ചപ്പോൾ നിഷ ഡോറ് തുറന്നു. എന്താണ് മോളെ, പ്രപ്പോസൽ സീൻ കഴിഞ്ഞോ? ഒന്ന് പോയടി, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, അതിന് സർപ്രൈസ് തന്നതാ. ബെസ്റ്റ്. എന്നിട്ട് നിനക്ക് അറിയില്ലേ നിൻ്റെ ബർത്ത്ഡേ എന്ന്? അത് പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലേ, അതൊക്കെ ആരും ഓർക്കാനാ, വീട്ടുകാർ നാളെ മാത്രമേ നോക്കൂ. കൊള്ളാം, നല്ലതാ മോളെ ഇത്. എന്നിട്ട് മക്കളിന്നലെ എങ്ങോട്ടാ പോയത്? പൊന്മുടി നല്ല പ്ലേസാണ്, ലവേഴ്സിനൊക്കെ പറ്റിയ സ്ഥലം. എന്നിട്ടിവിടെ ബർത്ത്ഡേ വിഷ് മാത്രം മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അറ്റ്ലീസ്റ്റ് നിനക്കെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ പറയില്ല, പുള്ളി വേണമെങ്കിൽ പറയട്ടെ, അതല്ലേ ഹീറോയിസം. അത് വിചാരിച്ചിരുന്നാലേ മൂക്കിൽ പല്ല് മുളക്കാത്തുള്ളൂ. അത് ഞാൻ സഹിച്ചു. ഞാൻ കുറച്ച് നേരം സ്വപ്നം കണ്ട് ഉറങ്ങട്ടെ. Don't disturb me. അവൾ ഉറങ്ങാൻ പോയി കിടന്നു. വീണ്ടും കുറച്ച് ദിവസവും മാസവും കടന്നുപോയി. മീരയും സിദ്ധുവും തമ്മിലുള്ള ബന്ധം പഴയതുപോലെ തന്നെ പോയി. ഒരു ദിവസം രാത്രി മീര സിദ്ധുവിന് ഫോൺ വിളിച്ചു.
ഹലോ സർ, സർ എവിടെയാ? രാഹുലിൻ്റെ വീട്ടിലാ. എന്താ അവിടെ പരിപാടി? അവൻ്റെ അമ്മ ചേച്ചിയുടെ അടുത്തേക്ക് പോയിരിക്കുക. അവനിവിടെ ഒറ്റക്കും. സോ ഞങ്ങൾ കുറച്ച് പാചകം വാചകമൊക്കെ ആയി കൂടാന്ന് വിചാരിച്ചു. അത് നന്നായി. പിന്നെ ഈ ആഴ്ച കഴിഞ്ഞാൽ ഈസ്റ്റർ വിഷു ഹോളിഡേയ്സ് വരുവാ. എനിക്കൊരാഴ്ച ലീവ് കിട്ടും. ഞാൻ നാട്ടിൽ പോവാ. സിദ്ധു വരുന്നുണ്ടോ? ഉണ്ട്. ഈ സൺഡേ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ 30th wedding ആനിവേഴ്സറിയാണ്. ചെറിയൊരു ഫംഗ്ഷൻ നടത്തുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ ഉണ്ടാവണ്ടേ? തൻ്റെ ഫാമിലിയെ വിളിക്കുന്നുണ്ട്, താനും വരണം. ആണോ? ഓക്കെ, ഞാനും വരും. അപ്പോൾ ഫ്രൈഡേ പോവാൻ ടിക്കറ്റ് നോക്കട്ടെ. ഞാൻ ബുക്ക് ചെയ്തോളാം. ശരി, ബൈ. രാഹുലിൻ്റെ വീട്ടിലെ അടുക്കളയിൽ തകർത്ത് പാചകമായിരുന്നു സിദ്ധുവും രാഹുലും. അതിൻ്റെ ഇടയിൽ കോള് വന്നിട്ടാണ് സിദ്ധു പോയത്. ആരായിരുന്നു? മീര. ഓഹോ, രാഹുലൊന്ന് ആക്കി ചിരിച്ചു. എന്താണ് ഒരു പ്രേമം മണക്കുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ? സീരിയസ്ലി നിങ്ങൾ കമ്മിറ്റഡ് ആയോ? അങ്ങനെയൊന്നുമില്ലടാ, എന്തൊരു അറ്റാച്ച്മെൻറ്റ് അവളോട്. അവളെൻ്റെ ആരൊക്കെയാണെന്നൊരു തോന്നൽ. എന്നിട്ട് നീ അവളോട് പറഞ്ഞോ? ഏയ് ഇല്ല, അച്ഛൻ കാണിച്ചു തരുന്ന ആളെ മാത്രമേ കെട്ടുള്ളൂ വാശിയിലാണ് ആള്. ഈ പ്രാവശ്യം വീട്ടിൽ പോകുമ്പം അച്ഛനോട് സംസാരിക്കണം, അവളുടെ അച്ഛനോട് സംസാരിക്കാൻ പറയണം. ബാക്കി വരുന്നത് അപ്പം വെച്ച് നോക്കാം. ഓക്കേടാ, ഓൾ the best. അങ്ങനെ ആ ഫ്രൈഡേ അവർ നാട്ടിലേക്ക് പോയി. അവിടെ വരെ കാത്തിരിക്കുന്ന പ്രശ്നങ്ങൾ അറിയാതെ തുടരും. ബാക്കി എന്താണ് അവിടുത്തെ പ്രശ്നം എന്നൊക്കെ അറിയാനേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ മക്കളെ. നമുക്ക് കാണാലേന്നേ. ബൈ.